നീ എന്ത് മോനെ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റി അറിയാവണോ? നിന്റെ പെണ്ണ് മുളയെ നീ വിറ്റല്ലടാ ജീവിക്കണം, നിന്റെ തള്ളയല്ലടാ ജീവിക്കണം. തിരുവനന്തപുരത്ത് നീ എന്തോ ഉണ്ടാക്കണം? എന്താണ് വായ ഇറങ്ങി പോയടാ.
എന്റെ അച്ഛനെ അമ്മേനെ വിളിച്ചെന്തിനാ നിങ്ങൾ? എന്നിട്ട് എന്റെ അച്ഛനെ അമ്മയെ എന്റെ അമ്മയുടെ നായരം നിങ്ങൾ എന്നെ വിളിച്ചെന്തിനാ കയറി?
അപ്പൊ നമ്മുടെ diya sana ചേച്ചി കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം മൊത്തം അതാണല്ലോ. diya sana ആരാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. തെറിവിളിയിൽ PhD എടുത്ത ആളാണ്. പുള്ളിക്കാരിയെ കുറിച്ച് ആദ്യം എല്ലാവരും അറിയുന്നത് ചുംബന സമരത്തിലൂടെയാണ്. സ്വയം ഞാനൊരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണെന്നാണ് പുള്ളിക്കാരി അവകാശപ്പെടുന്നത്. എന്തൊക്കെയായാലും ചുംബന സമരത്തിൽ പങ്കെടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരെ ബിഗ് ബോസ് മലയാളം സീസൺ 1-ൽ സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പുള്ളിക്കാരുടെ തെറിവിളി സഹിക്കാൻ പറ്റാതായതോടെ പുള്ളിക്കാരെ ബിഗ് ബോസിനെ പുറത്താക്കി എന്നുള്ളതാണ്. എന്നപ്പം നിങ്ങളോട് പറയുകയാണെങ്കിലോ വന്ന് വന്ന് ഇപ്പൊ അതിനെ 10 ഇരട്ടിയായിരിക്കണം പുള്ളിക്കാരുടെ തെറിവിളി എന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ പുള്ളിക്കാരി അറിയാലോ, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന ജാസ്മിൻ ജാഫറുടെ സപ്പോർട്ടർ ആയിരുന്നു. രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് 2-3 മാസം മുന്നാണ് രണ്ടുപേരും പരിചയപ്പെടുന്നത്. എന്തൊക്കെയായാലും ആ സൗഹൃദത്തിന് വാല്യൂ പുള്ളിക്കാർ കാത്തു സൂക്ഷിച്ചു കേട്ടോ. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിലായിരുന്ന സമയത്ത് നമ്മൾ പലരും കണ്ടതാണ്, എല്ലാവരും ജാസ്മിനെതിരെ വീഡിയോ ചെയ്തപ്പോ പുള്ളിക്കാർ ചെയ്തെന്താണ്, ഉള്ള എല്ലാ ഇന്റർവ്യൂ ചാനലിലും പോയിട്ട് ജാസ്മിന് വേണ്ടി സംസാരിക്കുകയായിരുന്നു. അതുകൂടാതെ തന്നെ ജാസ്മിന് ഫാൻ ഗ്രൂപ്പിലൊക്കെ പുള്ളിക്കാർ സജീവമായിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജാസ്മിന് വേണ്ടി പുള്ളിക്കാർ എടുക്കാവുന്ന എല്ലാ പണികളും എടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിന് വേണ്ടി പുള്ളിക്കാർ നിലകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത്, നമ്മുടെ സിബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുകയും ബിഗ് ബോസ് എനിക്ക് മാനസിക രോഗിയാവാനുള്ള മരുന്ന് കലക്കി തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ പ്രസ് മീറ്റ് വിളിക്കുന്നതും നമ്മൾ പലരും അത് കണ്ടതാണ്, അത് റിയാക്ട് ചെയ്തതുമാണ്. അപ്പൊ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് diya sana ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സിബിൻ എന്ന് പറയുന്നത് മാരകമായിട്ടുള്ള മദ്യപാനിയാണ്, അവൻ വിഡ്രോവൽ സിൻഡ്രോം ആണ്, അതിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ. വിഡ്രോവൽ സിൻഡ്രോം അറിയാലോ, സ്ഥിരമായി കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കുറച്ചു കാലത്തേക്ക് കള്ള് കിട്ടാണ്ടായിരിക്കുമ്പോൾ അവർ കാണിക്കുന്ന കുറച്ച് വെപ്രാളങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെ. പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചപ്പോൾ ഈ പെട്രാക്സ് ബോയ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ എന്താക്കി, ഒരു മൈക്കെടുത്ത് സിബിനെ നാട്ടിലേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്നിട്ട് അവിടെയുള്ള നാട്ടുകാരോടൊക്കെ സിബിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ എല്ലാവർക്കും സിബിനെ കുറിച്ച് നല്ലത് മാത്രമാണ് പറയാനുള്ളത്, അങ്ങനെ കള്ളു കുടിച്ച് അലമ്പുണ്ടാക്കാത്ത വ്യക്തിയാണെന്നുള്ള രീതിയിൽ. മാത്രവുമല്ല സിബിനെ പോയി കണ്ട് സംസാരിച്ച് ഇന്റർവ്യൂ എടുക്കുകയും ചെയ്തു. ഇത് ദിയാസനക്ക് തീരെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. കാരണം പുള്ളിക്കാർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നുള്ളതാണ് ഈ പയ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. പുള്ളിക്കാർ വിചാരിച്ചു കാണും വായ തോന്നിയത് എന്തും പറയാം, ഒരു പ്രശ്നമോട് സംഭവിക്കാൻ പോടില്ല എന്നുള്ളത്. ഇത് അങ്ങനെ നല്ല രീതിയിൽ അങ്ങ് പൊളിച്ചടുക്കി കൊടുത്ത സംഭവം. ഇതിനെ കട്ട കലിപ്പിൽ ഈ പുള്ളിക്കാരൻ എന്താക്കിയെന്ന് അറിയോ, ഈ പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന പയ്യനങ്ങ് വിളിച്ച്, ഇവൻ വിളിച്ച സമയത്ത് ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് ഇവനെ വേറൊരു സുഹൃത്തിനെ കണക്ട് ചെയ്ത് അവൻ വഴി വിളിച്ചു കഴിഞ്ഞിട്ട് നോൺ സ്റ്റോപ്പ് തെറിവിളായിരുന്നു മക്കളെ. ഞാനത് കേട്ട് നോക്കിയിട്ടുണ്ടല്ലോ, ഇന്റെ ചെവി വരെ അടിച്ചു എന്നുള്ളതാണ്. മാരക തെറിവിളിയാണ്. ഇപ്പൊ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് മുഴുവനും കാണിക്കുന്നില്ല. എന്നാലും നമുക്ക് തീരെ കാണിക്കാതിരിക്കാനും പറ്റില്ല. എന്തായാലും ഞാൻ കുറച്ച് ബീപ്പിട്ട് അതിനെ ചെറിയൊരു ഭാഗം കേൾപ്പിച്ചു തരാം.
നീ എന്ത് മോനെ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റി അറിയാവണോ? നിന്റെ പെണ്ണ് മുളയെ നീ വിറ്റല്ലടാ ജീവിക്കണം, നിന്റെ തള്ളയല്ലടാ ജീവിക്കണം. തിരുവനന്തപുരത്ത് നീ എന്തോ ഉണ്ടാക്കണം? എന്താണ് വായ ഇറങ്ങി പോയടാ.
ഞാൻ ചോദ്യം ഉത്തരം പറ. സിബിന്റെ മാറ്റർ സംസാരിച്ച് ഞാൻ അവിടെ പോയി പ്രസ് കോൺഫറൻസിന് ഒരു മീറ്റിങ്ങിന് ഇന്റർവ്യൂ പോലെ 4 ചോദ്യം ചോദിച്ചേന്, 4 ചോദ്യം സിബിനോട് ചോദിച്ചേന്.
സംസാരിച്ചിട്ടില്ലേടാ നീ എന്റെ ഇന്റർവ്യൂ പോലെ ആദ്യം ചോദിക്കണം. നീ എന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോണ്ടിരുന്ന നീ എന്റെ അടുത്ത് ഇൻഫർമേഷൻ എന്തെന്ന് ചോദിക്കാതെ നീ അവനെ PR ചെയ്യാൻ വേണ്ടി സംസാരിക്കാനുള്ള കോടതി കാണിച്ചാടാ എന്റെ അടുത്ത്.
എന്നിട്ട് എന്റെ അച്ഛനെ അമ്മേനെ വിളിച്ചെന്തിനാ നിങ്ങൾ?
കാണിച്ചാ
എന്നിട്ട് എന്റെ അച്ഛനെ അമ്മയെ എന്റെ അമ്മയുടെ നായരെ നിങ്ങൾ പറഞ്ഞ് എന്നെ വിളിച്ചെന്തിനാ തെറി? ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ നമുക്ക്?
സംസാരിക്കാൻ വേണ്ടി കൊണ്ട് വിളിച്ച് പറയും.
ഈ നാട്ടിൽ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ?
എന്തൊക്കെയാണ് ഇവർ പറയണത്? നീ സ്വന്തം അമ്മയെ വിറ്റല്ലേ ജീവിക്കുന്നത്, നീ നിന്റെ സഹോദരിയും പെണ്ണിനെയും കൊടുത്തല്ലേ ജീവിക്കുന്നത്, എന്തൊക്കെയാണെടാ ഇത്? നാവിന് ലൈസൻസ് എടുത്തില്ല എന്ന് കരുതി എന്തും വിളിച്ച് പറയാന്നാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാണ്. കുറച്ചൊക്കെ നമ്മളൊരു മാന്യത കാണിക്കണം. ഇത് വല്ലാത്തൊരു തെറിവിളിയായി പോയി. ഇഷ്ടം ഇതൊന്നല്ല, നോൺ സ്റ്റോപ്പായി പുള്ളിക്കാർ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്കിത് കേട്ടപ്പോൾ ഏറ്റവും സങ്കടം വന്നത് ഈ പറഞ്ഞ പെട്രാക്സ് ബോയുടെ അനിയത്തിനെ വിളിച്ചപ്പോഴാണ്. വേണമെങ്കിൽ ആ ഭാഗം ഞാൻ ഒന്നും കൂടി കേൾപ്പിച്ചു തരാം.
എന്താണ് പോയി ചെയ്തത്? അമ്മേനെയും പെട്രാക്സിന്റെ പെണ്ണും പിള്ളേനെയും പെട്രാക്സിന്റെ പെണ്ണുങ്ങളെയും പെട്രാക്സ് വിൽക്കാനാണ് ജീവിക്കുന്നത്.
പറഞ്ഞു കേട്ടല്ലോ, പെട്രാക്സിനെ പെണ്ണും പിള്ളയും പെട്രാക്സിനെ പെങ്ങളെയും പെട്രാക്സ് വിറ്റാണ് ജീവിക്കുന്നത് പോലും. അല്ല diya sana ചേച്ചി, നിങ്ങൾ കണ്ടോ വിറ്റ് ജീവിക്കുന്നത്? എന്തെങ്കിലും വായത്തൊന്ന് വിളിച്ചു പറയരുത് കേട്ടോ. എന്തായാലും സംഗതി കുറച്ച് ഗൗരവമാണ്. വീട്ടിലെല്ലാവരും ഇങ്ങനെ ചേർത്തി സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടീനെ. പിന്നെ നമ്മുടെ നാട്ടിൽ നിയമം അറിയാം, മൈനറായിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ ചില്ലറ വകുപ്പൊന്നല്ല, മാരക വകുപ്പ് തന്നെയാണ്. എന്തായാലും ഇതിന്റെ പേരിൽ പെട്രാക്സ് പോയി കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കാര്യമൊന്നുമില്ല, ഇവിടുത്തെ നിയമല്ലേ. ഈ വിഷയത്തിലൊക്കെ എത്ര മാരക വകുപ്പാണെങ്കിലും നടപടി എടുക്കുന്ന കാര്യത്തിലൊക്കെ കണക്കന്നെ ഇരിക്കും. എന്തായാലും ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരൻ കേസ് അങ്ങ് കൊടുത്തിട്ടെന്ന് മാത്രം. എന്തായാലും പെട്രാക്സ് ബോയ് ഇതൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നതോടെ വേറെ പലരും താങ്കളുടെ അനുഭവം ഷെയർ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഇതേപോലെ ദിയാസനക്കെതിരെ പ്രതികരിച്ചതിന് ഈ പറഞ്ഞ ഗോപ്രോ മച്ചാൻ എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബറെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ട് diya sana theri വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങേരുടെ ചാനലിൽ വന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാനും എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുട്ടികൾ, അതായത് 13 വയസ്സുള്ള എൻ്റെ മോനും 6 വയസ്സുള്ള എൻ്റെ മോളും, ഞങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഒരു വ്യക്തിയുടെ കോള് വരുന്നു. ഓക്കെ, എന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ കോള് വരുന്നു. കോള് വരുന്ന സമയത്ത് ഇയാൾ പറയുന്നു, ചേട്ടാ ദിയ ചേച്ചിക്ക് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ഷോൾഡറിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഞാൻ ഇങ്ങനെ വെക്കാറില്ല, ഒന്നുകിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്പീക്കർ ഫോൺ ഇടും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കിങ്ങനെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫോൺ ഞാൻ എടുക്കുന്നത് സ്പീക്കർ ഫോണിലിട്ടിട്ടാണ്. അങ്ങനെ സ്പീക്കർ ഫോണിലിട്ട് ഞാൻ ഈ ഫോൺ എടുക്കുന്നതോടുകൂടി അങ്ങനെ ചേട്ടാ ഈ വ്യക്തിക്ക് എന്നോട് സംസാരിക്കണമെന്ന് പറയുന്നു. ഇവർ ഫോണ് വന്ന സമയത്ത് അപ്പോൾ ഈ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ അധികം ഹാർഷായിട്ടൊന്നും ആരെയും വീഡിയോയിൽ അങ്ങനെ പറയാറില്ല, വളരെ മോശം ലാംഗ്വേജ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെതായ ലിമിറ്റ്സ് വെച്ച് നിന്നിട്ടാണ്, ലിമിറ്റ് ഔട്ട് ഓഫ് ലിമിറ്റ് പോയിട്ട് ഞാനൊരു സംസാരം സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒബ്വിയസ്ലി എനിക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇയാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനായിരിക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ എന്ത് വാട്ടെവർ, ഞാൻ അത്ര ചിന്തിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ സ്പീക്കർ ഫോൺ ഇടുന്നതോടുകൂടി ഇട്ടിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നതോടുകൂടി ഞാൻ പറയുന്നത് നമസ്കാരം, ഇതാ ടോണാണ് നമ്മൾ ഈ നമസ്കാരം തന്നെ, ആ നമസ്കാരം, ഈ നമസ്കാരം പറഞ്ഞത് മാത്രമേ എൻ്റെ പൊന്നു മക്കളെ എനിക്ക് ഓർമ്മയുള്ളൂ.
ഞാൻ സീരിയസ്ലി 10-43 വയസ്സിലിടയ്ക്ക് കേട്ട തെറികൾ എല്ലാം കൂടി മിക്സിയിലടിച്ച് കലക്കിയിട്ടൊരു എന്താ പറയുക കോൺസെൻട്രേറ്റഡ് രൂപത്തിൽ തന്ന പോലെ നിർത്താതെ തെറിവിളി. ഈ തെറിവിളി 13 വയസ്സുള്ള എൻ്റെ മോൻ കേട്ടു, അവന് മനസ്സിലായി, ചില വേർഡ്സൊക്കെ അവന് മനസ്സിലായി. മോൾക്ക് മനസ്സിലായില്ല. മോൾക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം അച്ഛനുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയി. കാരണം വെച്ചാൽ നമ്മൾ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് സന്തോഷമായിട്ടൊരു വീക്കെൻഡിൽ അല്ലെങ്കിൽ ഒരു രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് തെറി പറയേണ്ട കാര്യം, തെറി പറഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ പിന്നീട് മനസ്സിലാക്കണം അവരിതിൻ്റെ ഇതാണ് അവരുടെ രീതി എന്നുള്ളത്. അപ്പോൾ ഭയങ്കര മോശമായിട്ട് അവിടുന്ന് തെറി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ടും ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കാതെ പറഞ്ഞു. റെക്കോർഡിങ്ങിൻ്റെ ശീലം നമുക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ റെക്കോർഡും ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടാമത് റൂമിലെത്തിയതിന് ശേഷം വാതിലടച്ചിട്ട് ഞാൻ ഫോൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും അവാരകത്തെറി.
എന്തോന്നിടേ ഇത്? അപ്പൊ എല്ലാവരോടും ഇതൊക്കെ തന്നെയാണ് പുള്ളിക്കാരുടെ അപ്രോച്ച് എന്ന് പറയുന്നത്. പുള്ളിക്കാരിക്കെതിരെ ആര് പ്രതികരിക്കുന്നു, അവര് വിളിച്ചങ്ങ് പച്ചത്തെറി വിളിക്കുക. എന്തോ തെറിവിളി എന്തോ വലിയ മാസാണെന്നാണ് പുള്ളിക്കാരുടെ വിചാരം. ഒരു തേങ്ങാക്കൊലും ഇല്ല. ഇവിടെ തിരിച്ച് തെറി വിളിക്കുകയാണെങ്കിൽ ദ്യാസനേക്കാളും നന്നായി തെറി വിളിക്കുന്ന പല ആൾക്കാരുണ്ട് ഇവിടെ. അവരാരും അത് ചെയ്യാത്തത് അവരുടെ മാന്യതയാണ്. ശരി, നമ്മൾ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് നിലക്കും വിലക്കും നിൽക്കണമല്ലോ. അതല്ലാണ്ട് എവിടെയും കയറി തെറി വിളിക്കുന്ന മാസമൊന്നുമല്ല. നമുക്ക് തെറി വിളിക്കാൻ തോന്നിയിട്ടും വിളിക്കാതെ നിയന്ത്രിക്കുന്നതിലാണ് മാസ്. അപ്പൊ ഇതാണ് പുള്ളിക്കാരന്റെ അവസ്ഥ എന്ന് പറയുന്നത്. വായിക്ക് തോന്നുന്നത് കോതക്ക് പാട്ട്. ഇനി ഇതേ ആള് തന്നെയാണ് ഈ തെറിവിളിക്ക് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ ഈ ആദിത്യ എന്ന് പറഞ്ഞ പെൺകുട്ടി മരിച്ച സമയത്ത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. നമുക്ക് എന്തായാലും ആന്ന് കണ്ടോക്കാം.
ഒരു നിയമം
ഒരു പുല്ല് നടക്കൂല ശംഭു. കണ്ടില്ലേ, നമ്മൾ അതുകൊണ്ടല്ലേ ഇവന്മാർ ഇതവിടുന്ന് കാണിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നേരെ ചെന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ അതായത് ഇവരുടെയൊക്കെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊന്നൊടുക്കണം. എന്ത് കൂളായിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആ പയ്യന് നേരെ, ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് നേരെ, ഇവർക്ക് എന്താണ് ഇതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നത്? ജാസ്മിനോ ദിയാസനയോ ഒക്കെ ബോൾഡായി നിൽക്കുന്നതിന്റെ പേരിലാണ് മോനെ ഇങ്ങനെ നിൽക്കുന്നത്. ആ കുട്ടിയെ പോലെ പിഞ്ചു മനസ്സായിട്ടുള്ള ഒരു പെണ്ണായിരുന്നെങ്കിൽ ചത്തുപോയാലായിരുന്നു. മനസ്സിലാക്കി ചത്തുപോകും. പിള്ളേരുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ വികാര വിചാരങ്ങൾ കൂടെയുള്ള അവസ്ഥകളാണിത്. ഇത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് ഈ ഫേക്ക് ഐഡികൾ ബുള്ളിങ് ഉണ്ടാവുന്നത്? ഈ നാറുകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ഞാൻ സത്യം പറയാം ശംഭു, ഞാൻ വെല്ലുവിളിക്കണം. എന്റെ വീട് കൗടിയാറാണ്. ഏതെങ്കിലും ഒരൊറ്റ ഒരുത്തന് ഈ കിടന്ന് സോഷ്യൽ ബുള്ളിങ് നടത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം എന്റെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പറ്റിയാൽ ഞാൻ അവന് വാല്യൂ കൊടുക്കാം, അവന് ഞാൻ വില ഇട്ട് കൊടുക്കാം. അപ്പൊ അവൻ വിവരം അറിയും. വാല്യൂ കൊടുത്ത് ഞാൻ വില ഇട്ടിട്ട് അപ്പൊ അവൻ വിവരം അറിയും.
തൽക്കാലം നിങ്ങളുടെ വാല്യൂ ഞങ്ങൾക്ക് ആർക്കും വേണ്ട കേട്ടോ. നിങ്ങളുടെ ആ തെറി വിളിച്ചിട്ടുള്ള വാല്യൂ ഇല്ലേ, എന്തോ വേണ്ടായേ. പിന്നെ ആരാണ് ഈ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് പറയണതെന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ അങ്ങോട്ട് 10 പറഞ്ഞ് ബുള്ളി ചെയ്യുന്ന ആളാണ് സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നത്. അതും ജാസ്മിനെ പോലുള്ള പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്. ദിയാസനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെയാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജാസ്മിന് തെറിവിളി മേടിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ആ പെൺകുട്ടി ബിഗ് ബോസിൽ പലതും കാണിച്ചു കൂട്ടി, അതിനാ സമയത്ത് എല്ലാവരും കൂടി പ്രതികരിച്ച് ഇപ്പൊ ആ പെൺകുട്ടി പുറത്തിറങ്ങി. ഇപ്പൊ ആരും ആ പെൺകുട്ടിക്കെതിരെ പ്രതികരിക്കുന്നില്ല. കാരണം അവിടെ കാണിച്ചത് അവിടെ തീർന്നു. ഇനിയിപ്പോ എല്ലാവരും പറയും പേടിനെ കൊണ്ടാണ്. ഒരു തേങ്ങയുമില്ല. പേടിനെ കൊണ്ടാണെങ്കിൽ ജാസ്മിനെതിരെ മുമ്പ് ചെയ്ത വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയണ്ടല്ലേ, ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നല്ല, ഷോ കഴിഞ്ഞു, അതവിടെ തീർന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അവിടെ തീർന്നൊരു സാധനത്തെ വീണ്ടും തെറി കേൾപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് diya sana.
ഒരു ഭാഗത്ത് ജാസ്മിന് വേണ്ടി ആഗോരാത്രം പ്രസംഗിക്കുക, അപ്പുറത്ത് വന്ന് ജാസ്മിനെതിരെ പ്രതികരിക്കുന്ന ആൾക്കാരെ പച്ചത്തെറി വിളിക്കുക. എന്ത് സംസ്കാരമാണ് നിങ്ങൾ ഈ കാണിച്ചു കൊടുക്കുന്നത്? ഇതിപ്പോ ജാസ്മിനെയും കൂടി ആളുകൾ മോശമായി വിലയിരുത്തുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്. ഇതിപ്പോ കാണുന്ന പൊതുജനം എന്താ ചിന്തിക്കുക? ഇങ്ങനെ ഒരാളാണ് ജാസ്മിനെ കൊണ്ട് നടക്കുന്നത്, ഇങ്ങനെ പച്ചത്തെറി വിളിച്ച് നടക്കുന്ന ഒരാളാണ് ജാസ്മിൻ കൊണ്ട് നടക്കുന്നത്, ഇതാണ് ജാസ്മിന്റെ സംസ്കാരം എന്നൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ ദയവ് ചെയ്ത് ആ പെൺകുട്ടിയെ കൂടി പറയിപ്പിക്കല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. അധികം എനിക്ക് ഇവിടൊന്നും പറയാനില്ല. എന്താണെന്നൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.